IPL ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച ത്രില്ലർ പോരാട്ടങ്ങൾക്കൊന്നിനാണ് ഈഡൻ ഗാർഡൻ സ്റ്റേഡിയം സാക്ഷിയായത്. വിജയമുറപ്പിച്ച് ആഹ്ലാദ പ്രകടനം തുടങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആരാധകരെ നിശബ്ദരാക്കിക്കൊണ്ടാണ് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് വിജയിച്ച് കയറിയത്. യഥാർത്ഥത്തിൽ പോരാട്ടം റോയൽസും KKRും തമ്മിലായിരുന്നില്ല, മറിച്ച് ജോസ് ബട്ട്ലറും KKRും തമ്മിലായിരുന്നുവെന്ന് പറയേണ്ടി വരും. കാരണം ഏറെക്കുറെ തനിച്ച് തന്നെയാണ് ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ അദ്ദേഹം KKRനെ തീർത്തത്. 224 റൺസിന്റെ റെക്കോർഡ് വിജയലക്ഷ്യം പിന്തുടർന്നപ്പോൾ റോയൽസിന് കാര്യമായ വിജയസാധ്യത ആരും കൽപ്പിച്ചിരുന്നില്ല. ഇത് ശരിവെച്ചുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ നഷ്ടമാവുകയും ചെയ്തു. മികച്ച കൂട്ടുകെട്ടുകളൊന്നും റോയൽസ് ബാറ്റിംഗ് നിരയിൽ കണ്ടതുമില്ല. എന്നിട്ടും കളിയിൽ നാടകീയ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. 60 ബോളിൽ നിന്നും 107 റൺസുമായി പുറത്താകാതെ നിന്ന ജോസ് ബട്ട്ലർ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഹീറോ. 14-ാം ഓവർ വരെ മത്സരം KKRന്റെ പക്കലായിരുന്നു. മികച്ചൊരു വിജയം അവർ ഈ ഘട്ടത്തിൽ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം 14 ഓവറുകൾ കഴിഞ്ഞപ്പോൾ റോയൽസ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 128 റൺസ് എന്ന മോശം നിലയിലായിരുന്നു. ശേഷിച്ച 6 ഓവറിൽ ജയിക്കാൻ 96 റൺസും അവർക്ക് ആവശ്യമായിരുന്നു. 33 ബോളിൽ 42 റൺസോടെ ബട്ട്ലറും 5 ബോളിൽ 2 റൺസുമായി റോവ്മാൻ പവലുമായിരുന്നു അപ്പോൾ ക്രീസിൽ. റോയൽസിന്റെ അവസാന ബാറ്റിംഗ് താരങ്ങളും ഇവർ തന്നെയായിരുന്നു. അതിനുശേഷം ഇറങ്ങാനിരുന്നതെല്ലാം ബൗളേഴ്സും. അതുകൊണ്ട് തന്നെ ബട്ട്ലർ, പവൽ എന്നിവരൊരാളെ പുറത്താക്കിയാൽ KKRന് വിജയം സ്വന്തമാക്കാൻ കഴിയും. എന്നാൽ അവർക്ക് അതിന് കഴിഞ്ഞില്ല. 7-ാം വിക്കറ്റിൽ 57 റൺസാണ് ഈ ജോഡി അടിച്ചെടുത്തത്. വെറും 27 ബോളുകളിൽ നിന്നായിരുന്നു ഈ നേട്ടം. മത്സരത്തിലെ ടേണിംഗ് പോയിന്റായി മാറിയതും ഇത് തന്നെയാണ്. സുനിൽ നരേൻ എറിഞ്ഞ 14-ാം ഓവറിൽ 3 റൺസ് മാത്രമാണ് റോയൽസിന് ലഭിച്ചുള്ളൂ. എന്നാൽ വരുൺ ചക്രവർത്തിയുടെ അടുത്ത ഓവറിൽ ബട്ട്ലർ മത്സരത്തിന്റെ ഗിയർ മാറ്റി. 15-ാം ഓവറിൽ 17 റൺസാണ് റോയൽസ് വാരിക്കൂട്ടിയത്. തുടർന്നുള്ള 16-ാം ഓവറിൽ 17 റൺസും 17-ാം ഓവറിൽ 16 റൺസും രാജസ്ഥാൻ നേടി. ഇതിനിടയിൽ റോമാൻ പവലിനെ നഷ്ടമായെങ്കിലും 18-ാം ഓവറിൽ ട്രെന്റ് ബോൾട്ടിനെ കൂട്ടുപിടിച്ച് ബട്ട്ലർ 18 റൺസ് സ്വന്തമാക്കി. 18-ാം ഓവറിൽ ട്രെന്റ് ബോൾട്ടിന് റണ്ണൌട്ടായി മടങ്ങേണ്ടി വന്നെങ്കിലും ഹർഷിത് റാണ എറിഞ്ഞ 19-ാം ഓവറിൽ 19 റൺസ് നേടി ബട്ട്ലർ വീണ്ടും മത്സരം രാജസ്ഥാന് അനുകൂലമാക്കി മാറ്റി. വരുൺ ചക്രവർത്തി എറിഞ്ഞ അവസാന ഓവറിൽ രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 9 റൺസാണ്. ആദ്യ ബോളിൽ തന്നെ സിക്സർ പറത്തിയ ബട്ട്ലറിന് പിന്നീടുള്ള 3 പന്തുകളിലും റൺസ് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ 5-ാം പന്തിൽ ആവേശ് ഖാനെ കൂട്ടുപിടിച്ച് ഡബിൾ കണ്ടെത്തിയ ബട്ട്ലർ രാജസ്ഥാന്റെ സ്കോറ് കൊൽക്കത്തയ്ക്ക് ഒപ്പമെത്തിച്ചു. ഒടുവിൽ അവസാനത്തെ പന്തിൽ സിംഗിൾ നേടിയതോടെ രാജസ്ഥാൻ ആവേശ വിജയവും സ്വന്തമാക്കി. ഈ IPL സീസണിലെ മികച്ച ഒരു ത്രില്ലർ പോരാട്ടത്തിനും ഒറ്റയാൻ പോരാട്ടത്തിനും കൂടിയാണ് യഥാർത്ഥത്തിൽ ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്.